ചെറിയ കുട്ടികൾ തുടങ്ങിയിട്ട് മുതിർന്നവർ വരെ പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഏനൽ ഫിഷർ എന്ന് പറയുന്നത്. മലദ്വാരത്തിന്റെ ഭാഗത്തായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലായിട്ടൊക്കെ വിള്ളലുകൾ അല്ലെങ്കിൽ കീറലുകൾ ഉണ്ടാവുന്നതിനെയാണ് നമ്മൾ ഏനൽ ഫിഷേഴ്സ് എന്ന് പറയുന്നത്. ഇതിന്റെ ലക്ഷണങ്ങളായിട്ട് കാണുന്നത് മോശം പോകുന്നതിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ മോശം പോയതിനു ശേഷമോ കുഞ്ഞുങ്ങൾ വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ട് കാണപ്പെടുക, അല്ലെങ്കിൽ അവർ ഒരുപാട് കരയൊക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മോഷനിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബ്ലഡ് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു ബ്ലഡ് പലപ്പോഴും നമ്മൾ കാണുന്നത് ഒരു നീളത്തിലുള്ള വര പോലെ മോഷനിൽ പറ്റി പിടിച്ചിരിക്കുന്നതായിട്ടായിരിക്കും. നമ്മൾ മോഷൻ പോകുന്ന ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും പുറത്തേക്കൊരു സ്കിൻ ടാഗ് പോലെയും നമുക്ക് കാണാനായിട്ട് സാധിക്കാറുണ്ട്. ഇത് ഉണ്ടാവാനുള്ള കാരണം പലപ്പോഴും കോൺസ്റ്റിപ്പേഷൻ ആവാം, അതല്ലെങ്കിൽ ഡയറിയ കൂടെ ആവാം. അതായത് മോഷൻ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അതിന്റെ ഫ്രിക്ഷൻ കാരണം കൂടെ ഇങ്ങനെ പൊട്ടൽ ഉണ്ടാവാം. കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും നമ്മൾ സോളിഡ് ഫുഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തും ഇത്തരത്തിൽ ഏനൽ ഫിഷർ അവർക്ക് ഉണ്ടാവുന്നതായിട്ട് കാണാറുണ്ട്. കോൺസ്റ്റിപ്പേഷൻ കാരണമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടുള്ളതെങ്കിൽ ധാരാളമായിട്ട് ഫൈബർ കണ്ടന്റുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും വെള്ളം ധാരാളം കുടിക്കുന്നതും ഒക്കെ ഈ ഒരു പ്രശ്നം ഒഴിവാക്കാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഏനൽ ഫിഷർ കാരണം ഉണ്ടാകുന്ന പെയിൻ പലപ്പോഴും വളരെ അസഹനീയമാണ്. അപ്പോൾ ഈ ഒരു പെയിൻ മാനേജ് ചെയ്യാനായിട്ട് നമുക്ക് സിറ്റ്സ് ബാത്ത് എന്ന് പറയുന്ന ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്കിത് ആപ്ലിക്കബിൾ ആക്കാവുന്നതാണ്. അതായത് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള വാം വാട്ടർ എടുത്തിട്ട് അതിനകത്തൊരു 10 മിനിറ്റ് അവരെ ഇരുത്തുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ആ ഭാഗത്തുള്ള മസിൽസ് ഒക്കെ കുറച്ചൊന്ന് റിലാക്സ്ഡ് ആവുകയും ഈ ഒരു വേദനയും മറ്റ് ഇറിറ്റേഷൻസും ഒന്ന് കുറയാനായിട്ടത് കാരണമാവുകയും ചെയ്യാറുണ്ട്. കുട്ടികളാണെങ്കിലും ശരി മുതിർന്നവരാണെങ്കിലും ശരി, മലം പോകാനായിട്ടുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കൺട്രോൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മലം എത്രത്തോളം സമയം നമ്മുടെ ബോഡിയിലിരിക്കുന്നോ അത്രത്തോളം സമയം കൊണ്ട് അത് വളരെയധികം ഡ്രൈ ആവുകയും അങ്ങനെ ഈ ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് അതൊരു കാരണമാവുകയും ചെയ്യാറുണ്ട്. ഏനൽ ഫിഷർ എന്ന് പറയുന്ന കംപ്ലൈൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും വരാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ടെൻഡൻസി ഒഴിവാക്കാനും ഈ ഒരു കംപ്ലൈൻറ്റ് പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ടും ഹോമിയോപ്പതി വളരെയധികം ഹെൽപ്ഫുള്ളാണ്.